Thrissur പൂരത്തിന് കൊടിയേറി. തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറ്റ് നടന്നു. രാത്രി നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ കൂടി കൊടി ഉയർത്തുന്നതോടെ എല്ലാ ഘടകക്ഷേത്രങ്ങളിലും കൊടിയേറ്റ് പൂർത്തിയാകും.
ഇനി കണ്ണും കാതും Thrissur ഇലേക്കാണ്. പൂരങ്ങളുടെ പൂരത്തിന് ഇനി അഞ്ച് ദിവസം. ഇന്ന് ഒരു പൂരക്കാലത്തിനു കൂടി Thrissur കൊടിയേറ്റി. നൂറുകണക്കിന് പൂരപ്രേമികളെ സാക്ഷിയാക്കിയായിരുന്നു കൊടിയേറ്റം. Thrissur പൂരത്തിന്റെ ഘടകക്ഷേത്രങ്ങളിലൊന്നായ ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിലാണ് ആദ്യം പൂരം കൊടിയേറിയത്. തുടർന്ന് Thrissur പൂരത്തിന്റെ പ്രധാന പങ്കാളികളായ തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറ്റ് നടന്നു. പതിനൊന്നരയോടെ തിരുവമ്പാടിയിൽ തട്ടകക്കാർ ചേർന്ന് കൊടിമരം ഉയർത്തി.
ആയിരക്കണക്കിന് ഭക്തജനങ്ങളും പൂരപ്രേമികളും ഒഴുകിയെത്തി ഇന്നത്തെ കൊടിയേറ്റം എന്ന ഈ ആഘോഷം അതിമനോഹരമാക്കി. ഇന്ന് തൊട്ട് തുടങ്ങി ഇനി പൂരം കഴിഞ്ഞ് ഇവിടെ ഉത്തരമളക്കം കഴിഞ്ഞ് കൊടിയേറ്റം സമാപിക്കുന്നവരെ എല്ലാവരും ഈ പൂരത്തിന്റെ ആവേശത്തിൽ തന്നെയാണ്.
ശേഷം പന്ത്രണ്ട് മണിയോടെ പാറമേക്കാവിലും പൂരം കൊടിയേറി. പൂരം കൊടിയേറിയതോടെ Thrissur നഗരം പൂർണ്ണമായും പൂരാവേശത്തിലേക്ക് കടന്നു. പതിനേഴിന് വൈകിട്ടാണ് സാമ്പിൾ വെടിക്കെട്ട്. പത്തൊൻപതിനാണ് വിശ്വപ്രസിദ്ധമായ Thrissur പൂരം.
വലിയ ആവേശത്തിലാണ് Thrissur ഉള്ളത്. Thrissur ഇൽ നിന്നും സൂരജ് സജി, ട്വന്റി ഫോർ.